അന്ധവിശ്വാസം പ്രചരിപ്പിച്ച് ഈ പെരുമാനിയെ മുടിപ്പിക്കും.
ഇങ്ങനെ പോയാൽ കവടി ഒഴുങ്ങി തിന്നേണ്ടി വരും. എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു താൻ്റെ ഉസ്താദേ.
ഉസ്താദെ, ഞാൻ ഒരു കാര്യം പറയാം. അസുഖത്തിന് ചികിത്സിക്കാതെ പാട്ടോട്ട് അന്ധവിശ്വാസം പറഞ്ഞു നടന്ന പെരുമാനിലെ എല്ലാവരും കൂടി ചത്തു മുട്ടിയും.
നിങ്ങൾക്കറിയാലോ, ഇവിടുത്തെ പിരിവും സംഭാവനയും കൊണ്ടാ പള്ളിക്കാര്യങ്ങൾ ഒരുമാതിരി ഉന്തിത്തള്ളി നടത്തിക്കൊണ്ട് പോണത്. ഇവിടത്തേക്കാ വിശ്വാസം ഭായിലേക്ക് പോയാ
പള്ളി പൂട്ടേണ്ടി വരും.
പെരുമാനിക്കാപത്ത് വരുത്തുന്ന ഒരു കാര്യവും perumani തങ്ങൾ സമ്മതിക്കൂല. പൂട്ടേണ്ടവരെ തങ്ങള് തന്നെ പൂട്ടിക്കോളും.
പൂട്ടിയില്ലെങ്കിൽ അവന്മാർ ബംഗാളിലോട്ട് കടത്തും. ഒന്നും വിചാരിക്കല്ലേ ഭായി.
ഇന്നാകെ അമ്പത്തിനാല് ടോക്കൺ. പെരുമാനിൽ എന്തെങ്കിലും ഞെട്ടിക്കൽ നടന്നാ എന്തോ ഒറ്റയടിക്ക് നൂറ്റമ്പത്തിനാലോ.
ഇനി നമുക്കേ വീടിന്റെയും കിണറിന്റെയും ഒക്കെ സ്ഥാനം നോക്കൽ പരിപാടി ഇവിടെ പിടിക്കണം.
ഇപ്പൊ ജീവിതത്തിന് ഒരു അർത്ഥം വന്ന പോലുണ്ട്. അല്ല, ഇന്ന് ബായ്ക്ക് കാവലിക്കട കാലി എന്തേ?
ഏ സുഹൃതൻ, യവനെന്താ ഇവിടെ കാര്യം? എടാ ഭീകരാ, വാടാ അങ്ങോട്ടല്ലേ ഇങ്ങോട്ട്.
കയറി കയറി എന്ത് കയറി? നമ്മളെ റംലുവിന്റെ വീട്ടില് സുഹൃതം കയറി. തങ്ങളെ ഊതി മന്ത്രിക്കാൻ നിങ്ങൾ വരണ്ട.
എന്തിനാ
ബായ് എന്തിയേ?
തായിട്ട് പൂട്ടി.
എന്നാ ഇവനെ കാവലെഴുതിക്കോ. വന്നാട്ടെ, വാ, വേഗം വാടാ, ഇപ്പൊ തീരും.
തൽക്കാലത്തേക്ക് മാത്രം ചെറിയ അളവിൽ സ്വർണം പൂശിയൊരു ഡമ്മി ഉണ്ടാക്കാം. സ്വർണം ഞാൻ ഒപ്പിച്ചോളാം. ശ്വാസം വിടാനുള്ള സമയം തന്നാൽ മതി. ഞാൻ ആരുടെ അളവൊന്നെടുക്കും.
എടാ ഇത്രയും പാടല്ലോ ഇതൊന്നും മുടക്കാൻ.
ഫാത്തി, നീ ആ അളവൊന്ന് എടുത്തരുമോ?
നീ എടുക്കടാ ലലാതി, നീ തന്നെ അങ്ങ് എടുക്ക്.
എടാ നീ എടാ വാണ്ട് ശരിക്കും നിൽക്കുന്നുണ്ട്.
ഓക്കെ.
വളഞ്ഞിട്ട് പിടിച്ചാലാ.
എന്തോതിനെ ഇടികൊണ്ട് തൂറാനോ? ഈ പെരുമാനിക്കരയിലെ ഏറ്റവും മാസുള്ളവനാ സൂതൻ. ചെന്ന് കയറിക്കോളൂ.
പിന്നെ അതിനകത്തിനാ ഈ പാതിരാക്കി ഇങ്ങോട്ട് ഓടിപ്പോന്നത്? സുഹൃത്തിന്റെ മസിലെ തൂക്കി നോക്കാനാ. നോക്ക്, അവന്റെ വരവ് കണ്ടോ?
എന്തായാലും സുഹൃതം സുഹൃതം ചെയ്തവനാ.
ഇത് ബായിയുടെ ആദ്യത്തെ ഉണ്ടയില്ല വെടിയാണ്.
ഉണ്ടേ?
വെടിയോ?
നാളെ perumani ഞെട്ടണം. നമ്മുടെ ബായി ഒന്നുകൊണ്ട് ഉറപ്പിക്കണം.
റംലുവിന്റെ വീട്ടിൽ സുഹൃതന്റെ വിളയാട്ടം. വിനയത്തോടെ പായി.
എന്നാലും എൻ്റെ റംലു. ഭായ് പാതിരാക്കണിട്ട് എന്നെ തോണ്ടി വിളിച്ചോണ്ട് പറയാം, ബഷീറെ പെരുമാനിയുടെ നാണക്കേട് നടക്കുന്നു. എൻ്റെ ചങ്കണ് തകർന്നുപോയി.
ഓ, എന്നാലും കരീമ മണലാരണ്യത്തിലെ പൊരി വെയിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോ ഓളി ചെയ്തത് പോക്കിത്തരല്ലേ നായരെ?
എന്ന് പറഞ്ഞ അപ്പോഴത്തെ ആ ഹാലിൽ പൊരിവയിലൊക്കെ ഓർക്കാൻ പറ്റുമോ കുട്ടിക്കാ?
പെണ്ണുങ്ങളുടെ മനസ്സെന്ന് പറഞ്ഞ അതിങ്ങനെ ആടിയാടി കളിക്കും.